രണ്ടാം ലോക മഹായുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് ബ്രിട്ടീഷ് ഇന്ത്യയുടെ കീഴിലുള്ള മദ്രാസിൽ ജാപ്പനീസ് യുദ്ധവിമാനങ്ങൾ ബോംബിട്ടു. ഇതിൻ്റെ ഒരു രസം എന്താണെന്നറിയോ? ഈ ബോംബ് കാരണം വികസിപ്പിക്കപ്പെട്ട ഒരു റോഡുണ്ട് നമ്മുടെ നാട്ടിൽ. അതാണ് എസ്കേപ് റൂട്ട്. കേൾക്കുമ്പോൾ നല്ല രസമല്ലേ? അതായത് വിദേശ രാജ്യത്തിനെ, അതായത് ജപ്പാനെ പേടിച്ച് ബ്രിട്ടീഷുകാർ കേരളത്തിലേക്ക് റോഡ് വികസിപ്പിച്ച കഥ ഇന്നും നമ്മുടെയൊക്കെ ഒരു സ്വപ്ന പാതയാണത്. മലയാളികളെ അവിടെ അധികം എത്തിയിട്ടില്ല. അതിനൊരു കാരണമുണ്ട്. ജപ്പാൻ മദ്രാസിൽ ബോംബിടുമെന്ന് ബ്രിട്ടീഷുകാർക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അഥവാ വ്യാപക നാശമെങ്ങാനുണ്ടായാൽ കൊടൈക്കനാലിൽ നിന്ന് കേരളത്തിലേക്ക് എത്താൻ ഒരു റൂട്ട് അവർ നേരത്തെ ഉണ്ടായിരുന്നതാണ് കാട്ടുവഴി, അതൊന്നും കൂടെ ഡെവലപ്പ് ചെയ്തു. ഇപ്പോൾ ആ റൂട്ട് രണ്ട് സൈഡും ഫോറസ്റ്റുകാർ അടച്ചു കളഞ്ഞു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ എസ്കേപ്പ് റൂട്ടിൻ്റെ അങ്ങേ അറ്റത്തും ഇങ്ങേ അറ്റത്തുള്ള പോയിന്റുകൾ കണ്ട് ആശ തീർക്കും. ഇത്തവണ എസ്കേപ്പ് റൂട്ടിൻ്റെ കൊടൈക്കനാൽ സൈഡായ ബേരിജം തടാകക്കരയിലേക്കാണ് ട്രാലവറിൻ്റെ യാത്ര. ഈ എസ്കേപ് റൂട്ട് ഉണ്ടായിരുന്നെങ്കിലേ വെറും 80 കിലോമീറ്റർ ദൂരം കൊണ്ട് നമുക്ക് മൂന്നാർ സൈഡിലേക്ക് എത്തായിരുന്നു. ഇതേ പോയിന്റുകളിൽ ഇപ്പോൾ എത്തണം എന്നുണ്ടെങ്കിൽ ഏതാണ്ട് 220 കിലോമീറ്റർ ചുറ്റി വളഞ്ഞ് സഞ്ചരിക്കണം. അപ്പോൾ നമുക്ക് എസ്കേപ്പ് റൂട്ടിൻ്റെ അങ്ങേയറ്റത്തേക്ക് യാത്ര തുടങ്ങിയാലോ? എറണാകുളത്ത് നിന്നാണ് യാത്രയെങ്കിൽ കമ്പം തേനി വഴി പോവുകയാണ് രസം. പുളിമരത്തണലിട്ട സമതല റോഡിൽ നിന്നൊക്കെ പഴനി ഹില്ലിലേക്ക് കയറുമ്പോൾ ഇടതുവശത്ത് കാണുന്നതാണ് ആ പാലാർ ഡാം. ജലസേചനത്തിലുള്ള ഡാമാണിത്. അതൊക്കെ കണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് വീണ്ടും മുകളിലേക്ക്. കൊടൈക്കനാലിലെ സാധാരണ കാഴ്ചകളൊന്നും നമ്മൾ പറയണില്ല, വ്യൂ പോയിന്റുകളാണ് സാധാരണ കാഴ്ചകൾ. അതിൽ പ്രധാനമായിട്ടുള്ളത് ഗുണ കേവാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ട്, നമ്മുടെ ആ സിനിമയിലൊക്കെ വളരെ പ്രസിദ്ധമാണ് ഗുണ കേവ്. സായിപ്പ് ഡെവിൾസ് കിച്ചൺ എന്നായിരുന്നു ഗുണ കേവിനെ വിളിച്ചിരുന്നത്. ഈ ഗുണ കേവും തടാകവും കണ്ട് നമുക്ക് ആദ്യ ദിനം പട്ടണത്തിൽ രാവുറങ്ങാം. ഞങ്ങൾ രാവിലെ തന്നെ ബേരിജം തടാകത്തിലേക്ക് യാത്ര തുടങ്ങി. കാരണം എന്താ അറിയോ, 9:30 മണിക്ക് അവിടെ എൻട്രി പെർമിഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സാധാരണ ഗുണ കേവ്, പില്ലർ റോക്ക് എന്നിങ്ങനെയൊക്കെയുള്ള വ്യൂ പോയിന്റ്സ് കാണുന്ന വഴി തന്നെയാണിത്. പക്ഷേ നേരം വൈകി ഇറങ്ങിയാൽ പ്രശ്നം എന്താ പറയുക, നല്ല ബ്ലോക്ക് ആയിരിക്കും. അത് മാത്രമല്ല, നമുക്ക് മോയാർ പോയിന്റിൽ നിന്ന് വലത്തോട്ട് തിരിയണം. വലത്തോട്ട് തിരിഞ്ഞാൽ ഇനി 12 കിലോമീറ്റർ അതിസുന്ദരമായ എന്നാൽ അധികം ആരും വരാത്ത കാട്ടുവഴിയാണ്. അതാണ് ബേരിജം തടാകത്തിലേക്ക് എത്തിക്കുക. ഈ ബേരിജം തടാകത്തിലേക്ക് അധികം മലയാളികൾ എത്തിയില്ല എന്ന് ആദ്യം പറഞ്ഞല്ലോ. അതിന് കാരണം എന്താണെന്നറിയോ? ബേരിജത്തിലേക്ക് പോകാൻ കൊടൈക്കനാലിലെ DFO ഓഫീസിൽ നിന്ന് തലേ ദിവസം പെർമിഷൻ എടുക്കണം. നമ്മളാരും അതിന് മെനക്കെടാറില്ല സാധാരണ രീതിയിൽ. ഒരു ദിവസം കുറച്ച് വണ്ടികൾക്ക് മാത്രമേ ബേരിജത്തിലേക്ക് എൻട്രി ഉള്ളൂ. അത് വേറൊരു കാരണമാണ്. ഇനി വഴി എങ്ങനെയാണെന്ന് വെച്ചാൽ വഴി വിജനമായിരിക്കും, ഇരുവശത്തും കാടാണ്.
എന്നാലപ്പം കുറച്ച് വേഗത്തിൽ പോകാമെന്ന് കരുതരുത്, കാട്ടുപോത്തുകൾ ഇടയ്ക്കിടയ്ക്ക് ക്രോസ് ചെയ്യും. ഇടിച്ചറിയാലോ, ഫോറസ്റ്റിൽ നിന്ന് നല്ല ഇടി കിട്ടും, പിന്നെ അറസ്റ്റും വരിക്കാം. വാറ്റിൽ, യൂക്കാലിപ്റ്റസ് എന്നിങ്ങനെയുള്ള വിദേശ മരങ്ങളാണ് ഇവിടെ കൂടുതലും. ഈ വഴിയിൽ ഏറെ വ്യൂ പോയിന്റുകളുണ്ട്. ഇതാണ് ഡോക്ടേഴ്സ് വാലി. വ്യൂ പോയിന്റ്സ് സഞ്ചാരികളുടെ വീക്ക് പോയിന്റ് ആണെന്ന് അറിയാലോ. ഇവിടെ ഒരു ഡോക്ടർ താഴേക്ക് വീണ് മരിച്ചുകൊണ്ടാണ് ഡോക്ടേഴ്സ് വാലി എന്ന പേര് വന്നത്. ബേരിജം എന്ന പേര് എങ്ങനെ വന്ന്? പേരി അഥവാ സബർജില്ലി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു എന്നും അതുകൊണ്ട് ജാം ഉണ്ടാക്കി എന്നൊരു ചങ്ങാതി പറഞ്ഞു. അത് സത്യമാണോ എന്നറിയില്ല. നമുക്ക് വണ്ടി നിർത്താവുന്ന മറ്റൊരു സ്ഥലമാണ് ഗുണ്ടാർ വാലി വ്യൂ പോയിന്റ്. ഇവിടെയും വാറ്റിൽ മരങ്ങളാണ് കൂടുതൽ. ഹോളി ആഘോഷിക്കാൻ നിറം പൂശി നിൽക്കുന്ന പോലെയുള്ള ഈ വിദേശ മരങ്ങളൊക്കെ വെട്ടിമാറ്റി സ്വാഭാവികമായിട്ടുള്ള പുൽമേടുകളാക്കുന്നതിന് വനം വകുപ്പ് ശ്രമം തുടങ്ങിയിട്ടുണ്ട്. നല്ല കാര്യമാണത്. ഇനി നമ്മൾ താഴേക്ക് പോകുന്നു. ഇതാണ് തമിഴ്നാട്ടിലെ മതികെട്ടാൻ ചോല. ഈ കനത്ത ചോലക്കാടിനടുത്തൂടെയാണ് റോഡ്. ഇവിടെ രസമുള്ളൊരു കാര്യം എന്താണെന്നറിയോ? റോഡ് സൈഡിൽ റോഡോഡെൻഡ്രോണിനെ കാണാം, അഥവാ കാട്ടുപൂവരസിനെ കാണാം. ഹൈ ആൾട്ടിറ്റ്യൂഡുള്ള സ്ഥലങ്ങളിൽ മാത്രം വളരുന്ന മരമാണത്. അതുകൊണ്ട് അങ്ങനെ ഒരു അപൂർവ കാഴ്ച മിസ്സാക്കരുത്. അങ്ങനെ ഇതാ നമ്മൾ ബേരിജത്തിലെത്തിയിട്ടുണ്ട്. ബേരിജം തടാകം എന്ന് പറയുമ്പോൾ തടാകത്തിൻ്റെ ജലക്കാഴ്ചയാണ് കൂടുതലെന്ന് തെറ്റിദ്ധരിക്കരുത്. തടാകത്തോട് ചേർന്നുള്ള ചതുപ്പ് നിലവും ചുറ്റുമുള്ള കാടുമാണ് കാഴ്ച. ഈ വഴി അതല്ലെങ്കിൽ ഈ പോയിന്റാണ് സഞ്ചാരികൾ ഇറങ്ങി നടക്കുന്ന സ്ഥലം. മറ്റൊരു രസമുള്ള കാര്യം എന്താണെന്നറിയോ? DFO office മാത്രമല്ല ഇവിടെ സഞ്ചാരികൾ എത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്, ആനകൾ കൂടിയാണ്. ആനക്കൂട്ടം ഇറങ്ങുകയാണെങ്കിൽ DFO ഓഫീസിൽ നിന്ന് പെർമിഷൻ കിട്ടുകയില്ല. അപ്പോൾ ഇതാണ് ആ ഐതിഹാസിക സ്ഥലം. നല്ല തണുപ്പുണ്ട്, ശാന്തത ഉണ്ട്, ചുറ്റും കാടാണ്. ചതുപ്പിലേക്ക് ഇറങ്ങരുതെന്ന് മാത്രം, കുരങ്ങന്മാരെ ശ്രദ്ധിക്കണം. 59 ഏക്കറാണ് തടാകത്തിൻ്റെ വിസ്തൃതി. ഇതാണ് നമ്മൾ വന്ന വഴി. ആ വലത്തേക്കുള്ള വഴിയാണ് ചരിത്ര പ്രസിദ്ധമായുള്ള എസ്കേപ്പ് റൂട്ടിലേക്കുള്ള റോഡ്. അവിടെ സായിപ്പിൻ്റെ പഴയൊരു ബംഗ്ലാവും ഒരു അമ്പലമൊക്കെ ഉണ്ട്. മന്നവന്നൂർ സൈഡിലേക്കുള്ള കാട്ടുവഴിയാണത്. അതിലിപ്പോൾ പോകാൻ പെർമിഷൻ ഇല്ല. ഈ ചെറിയ വഴി ഏതെന്നറിയോ? ഇതാണ് ഗസ്റ്റ് ഹൗസിലേക്ക്. ഞങ്ങൾ പോയ സമയത്ത് അവിടെ റിനോവേഷൻ നടക്കുമായിരുന്നു. ഇപ്പം മിക്കവാറും അവിടെ ഓപ്പൺ ആക്കിയിട്ടുണ്ടാവും. കിട്ടുവാണെങ്കിൽ അവിടെ താമസിക്കണം. ഉഗ്രൻ എക്സ്പീരിയൻസ് ആണ്. ഈ എസ്കേപ്പ് റൂട്ടിലൂടെ നമുക്കിങ്ങനെ നടന്നാലേ ഫോറസ്റ്റിൻ്റെ ക്വാർട്ടേഴ്സൊക്കെ കാണാം. അവിടെ നിന്ന് ഇടത്തോട്ടൊരു വഴി, ദേ ഈ വഴി കാറ് കിടക്കുന്ന വഴിയാണ് എസ്കേപ്പ് റൂട്ടിൻ്റെ കാട്ടുവഴി തുടങ്ങുന്ന സ്ഥലം. ഭയങ്കര എക്സൈറ്റിംഗ് അല്ലേ കാണാൻ? ശരിക്കും മുകളിൽ നിന്ന് നോക്കിയാലേ ബേരിജത്തിൻ്റെ വന്യത നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. തടാകം, ചതുപ്പ് നിലങ്ങൾ, പുൽമേടുകൾ, ഇതിനൊക്കെ ചുറ്റിപ്പറ്റി കൊടുങ്കാടുള്ള കുന്നുകളും. ഇനി നമ്മളൊന്ന് സങ്കല്പിക്കുക, അവിടെ നിന്ന് എസ്കേപ്പ് റൂട്ടിലൂടെയാണ് തിരികെ യാത്ര എന്ന്. ആ വഴി എത്തുന്നത് മൂന്നാർ വട്ടവട റൂട്ടിലെ പാമ്പാടും ഷോല നാഷണൽ പാർക്കിലേക്കാണ്. ഇതാണ് നാഷണൽ പാർക്കിലെ ഫോറസ്റ്റ് ഓഫീസൊക്കെ ഉള്ള സ്ഥലം. വലതുവശത്തുള്ളത് ബന്ദർമലയാണ്. അവിടെയുള്ള ആ ചെറിയ ഒരു കോണില്ലേ, അതിനടിയിലൂടെയാണ് നമ്മുടെ എസ്കേപ് റൂട്ട് ഇങ്ങോട്ട് എത്തുക. അപ്പോൾ ഇനി ചാൻസ് കിട്ടിയാൽ ബേരിജം തീർച്ചയായും പോകണം. അടുത്ത TRALOVER യാത്രയിൽ കൂടാം. ബൈ.